മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഭക്ഷണം അഥവാ അന്നന്നേപ്പത്തിൻ്റെ വഴികൾ നിലനിൽക്കുന്നതിന് വേണ്ടി ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചിന്തിക്കാത്തവരുണ്ടാകത്തില്ല. കാരണം ബാക്കിയെല്ലാം സഹിക്കാം. വിശപ്പ് അഥവാ ഭക്ഷണം അല്ലെങ്കിൽ ദാരിദ്ര്യമില്ലായ്മ, എന്നെ ധനവാനോ ദരിദ്രനോ ആക്കരുതേ എന്ന് ഒരാൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വചനത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ ഭക്ഷ നല്ല ഭക്ഷണം കിട്ടാനും കിട്ടുന്ന ഭക്ഷണം സംതൃപ്തിയോടെ കഴിക്കാനും ദൈവത്തോട് നന്ദിയുള്ളവരായിട്ട് ജീവിക്കാനും മുടക്കം കൂടാതെ ഭക്ഷണം കിട്ടി അത് വിശക്കുന്ന മറ്റുള്ളവരുമായിട്ട് പങ്കുവച്ച് അനുഭവിക്കാനും സ്വന്തം കുടുംബത്തിലും കൂട്ടത്തിലുള്ളവർക്കും അന്നന്നേപ്പത്തിനുള്ള പങ്കുവെക്കലും വഴികളും ഉണ്ടാകാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കുടുംബത്തിൽ ദാരിദ്ര്യവും അല്ലലും ഇല്ലാതെ ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഈ അഞ്ച് വചനങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ വചനം സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ച്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. മത്തായി ആറ് പതിനൊന്ന്. അടുത്ത വചനമാണേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. മൂന്നാമത്തെ വചനം ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്താറും. കർത്താവെ, അങ്ങയെ ആശ്രയിക്കുന്നവരെ പോറ്റുന്നത് വിവിധ ധാന്യവിളകളല്ല, അങ്ങയുടെ വചനമാണെന്ന് അങ്ങയുടെ വത്സല മക്കൾ ഗ്രഹിക്കാൻ വേണ്ടി സൃഷ്ടികൾ ആവശ്യക്കാരുടെ ആഗ്രഹത്തിനൊത്ത് രൂപാന്തരം പ്രാപിച്ച് എല്ലാറ്റിനെയും പോറ്റുന്ന അങ്ങയുടെ ഔദാര്യത്തെ വെളിപ്പെടുത്തി. അപ്പോൾ ദൈവത്തിൻ്റെ ഔദാര്യവും കരുണയും ഇതാ ഭക്ഷണത്തിനുള്ള വഴികളായിട്ട് തെളിഞ്ഞു കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഈ വചനം ജ്ഞാനം പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഈ വചനങ്ങൾ പ്രാർത്ഥിക്കണം. വീണ്ടും സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത് ഒരുപാട് പേർക്ക് അറിയാവുന്ന വചനമാണ്. എന്താണത്? സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. വീണ്ടും സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവർക്ക് വേണ്ടത് അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. ഈ അഞ്ച് വചനങ്ങൾ. അപ്പോൾ സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ച്, മത്തായി ആറ് പതിനൊന്ന്, ജ്ഞാനം പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്താറ്, സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്, സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്. ഈ അഞ്ച് വചനങ്ങൾ ഒരു പേപ്പറിൽ എഴുതി അല്ലെങ്കിൽ ഒരു ഡയറിയിൽ എടുത്ത് ബൈബിളിൽ നിന്ന് എഴുതി വെച്ചിട്ട് ആ വചനങ്ങൾ ദിവസവും ഒരു മാസം പ്രാർത്ഥിക്കുക. ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ചിട്ട് നമുക്ക് ഒരു മാസക്കാലം ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ അത്ഭുതം നടക്കും. അന്നന്ന് വേണ്ട അല്ലലില്ലാതെ, ഞാൻ ഓർക്കുകയാണ്, ഒരമ്മച്ചി പറഞ്ഞതാണ്, ഇതാ ഒരുപാടൊന്നും ഇല്ലെങ്കിലും അന്നന്നേപ്പത്തിനും മുട്ടില്ലാതെ ജീവിച്ചു പോകാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി ബ്രദറേ എന്ന്. അപ്പം അല്ലലില്ലാതെ അന്നം ഉണ്ടാകാൻ, ഭക്ഷണം കിട്ടുന്നതിന് വേണ്ടിയും കിട്ടിയാൽ അത് കഴിക്കുന്നതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി ഈ വചനങ്ങൾ. ഇന്നൊരുപാട് പേരുടെ അവസ്ഥയാണ് ഉണ്ട്, പക്ഷേ എന്ത് കഴിച്ചാലും അലർജി, ഗ്യാസ്, അപ്പടി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ. അപ്പോൾ ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. നന്ദിയോടെ എപ്പോഴും നന്ദി പറഞ്ഞ് കുരിശ് വരച്ച് ആ കിട്ടുന്ന ഭക്ഷണത്തിലായാലും വെള്ളത്തിലായാലും ഒന്ന് പതിയെ കുരിശ് വരച്ച് ആശീർവദിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കഴിക്കാനായിട്ട് തുടങ്ങുക. ആന്തരികമായ പല രോഗങ്ങൾ പോലും മാറിപ്പോകും. അപ്പോൾ ദഹനക്കേടും അസ്വസ്ഥതകളും എല്ലാം മാറിപ്പോകാനായിട്ട് ആശീർവദിച്ച് കഴിക്കുമ്പോൾ, നന്ദി പറഞ്ഞിട്ട് കഴിക്കുമ്പോൾ അതുവഴി നമുക്ക് ദൈവം സാധിച്ചു തരും. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അന്നന്നേപ്പത്തിൻ്റെ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് ദൈവം തന്നെ, ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഒറ്റ പ്രാർത്ഥനയുള്ളൂ, സ്വർഗസ്ഥനായ പിതാവേ. ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാന ഒരു ഭാഗമാണ് അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് ജോലികൾ ചെയ്യുമ്പോഴും വിശ്രമിക്കുമ്പോഴും യാത്രകൾ ചെയ്യുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയ സിമ്പിൾ ഒരു വചനമാണിത്. അതുപോലെ ഈ ഓരോ വചനങ്ങളും പഠിച്ചെടുക്കുക, പ്രാർത്ഥിക്കുക, ആവർത്തിച്ച് എഴുതുകയും ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കളപ്പുരകൾ അറപ്പുരകളെല്ലാം നിറഞ്ഞു കവിഞ്ഞൊഴുകും. അതുപോലെ പങ്കുവെക്കുന്ന ഒരു നേരത്തെ ഭക്ഷണത്തിന് വഴിയില്ലാത്തതും ഉണ്ടായിട്ട് കഴിക്കാൻ പറ്റാത്തവരെയൊക്കെ ദൈവത്തിന് സമർപ്പിച്ച് നിരന്തരം നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം നടക്കും. ദാരിദ്ര്യം മാറിപ്പോകും, സാമ്പത്തിക വഴികൾ തുറന്നു കിട്ടും, വീട്ടിൽ ജോലി ഇല്ലാത്തവർക്കൊക്കെ ജോലി കിട്ടും, വരുമാന മാർഗങ്ങൾ തെളിയിച്ച് കിട്ടും. അങ്ങനെ അല്ലലില്ലാതെ അന്നന്നേപ്പം വേണ്ടുന്ന അന്നന്ന് വേണ്ടുന്ന ആഹാരത്തിൻ്റെ വഴികൾ മുടക്കം കൂടാതെ അനുഗ്രഹിക്കപ്പെടും. ഇനി പലർക്കും കിട്ടുന്നുണ്ടെങ്കിലും ടെൻഷൻ കാരണം തിന്നാനും കഴിക്കാനും പറ്റുന്നില്ല. ടെൻഷൻ കാരണം ഉള്ളത് അനുഭവിക്കാനും ദൈവത്തിന് നന്ദി പറയാനും സാധിക്കുന്നില്ല. അപ്പം അതിനെല്ലാം ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് വചനങ്ങൾ, ദൈവവചനങ്ങളും പ്രാർത്ഥനകളും അനുദിനം എന്നോണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇപ്രകാരം പോസ്റ്റ് ചെയ്യുന്ന ആ വചനങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഉടനടി ലഭ്യമാകും. ഇത് കിട്ടാത്ത ദൈവവചന ശുശ്രൂഷയിൽ, സെയിൻറ്റ് മേരീസ് prayer മിനിസ്ട്രിയുടെ ശുശ്രൂഷയിൽ പങ്കുകാരായിക്കൊണ്ട് നമുക്കും ഈ ആ, നമുക്ക് കിട്ടുന്ന ഈ വചനങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ കമൻറ്റുകളിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റുകൾ അയക്കണമേ. അതുപോലെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ അറിയിക്കാവുന്നതാണ്. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും നമുക്ക് പ്രാർത്ഥനയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ, ഒത്തിരി സ്നേഹത്തോടെ, ബ്രദർ ഷൈജു അതപ്പള്ളി, എറണാകുളം, സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയിൽ നിന്ന്. ഈശോ മിശിഹായ്ക്ക് സ്തുതി.